ഡിഗ്രി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിൽ പലരും ഈ ഒരു സ്വപ്ന ജോലി ആഗ്രഹിച്ച് തയ്യാറെടുക്കുന്നവരായിരിക്കാം. സോ ഈ ഒരു എക്സാം എഴുതുന്ന സമയത്ത് എന്തൊക്കെയാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്? നമുക്കറിയാം അല്ലേ, മെയ് ഇരുപത്തിനാല് മുതൽ ഡിഗ്രി പ്രിലിംസ് ആരംഭിക്കുകയാണ്. അപ്പോൾ എസ് ഐ എക്സാമിനും ഒരു പ്രിലിംസ് എക്സാം ഉണ്ടായിരിക്കും, അതിനുശേഷം ഒരു Mains എക്സാം ഉണ്ടായിരിക്കും. ഇനി എന്നാണ് ഈ Mains എക്സാം നടക്കുന്നത്? അത് ഓഗസ്റ്റ് ഒക്ടോബർ ടൈമിലായിരിക്കും എസ് ഐ എക്സാമിന്റെ Mains നടക്കുക. ഈ Mains എക്സാം നൂറ് മാർക്കിനുമാണ്. ഈ നൂറ് മാർക്കിൽ നാൽപ്പത്തിയഞ്ച് മാർക്ക് എന്ന് പറയുന്നത് സ്പെഷ്യൽ ടോപ്പിക്കിനുള്ളതാണ്. അപ്പോൾ പുതിയ സിലബസ് വന്ന കാര്യം നമുക്കറിയാം. എന്തൊക്കെയാണ് ഈ ഒരു പുതിയ സ്പെഷ്യൽ ടോപ്പിക്കിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ നോട്ട് ചെയ്തിട്ടുണ്ടോ? അതായത് ഈ ഒരു നാൽപ്പത്തിയഞ്ച് മാർക്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കുന്നതിൽ നിർണായകമായ ഒരു ഘടകമാണ്. അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ, സൈക്കോളജി, ഇനി അതിനു പുറമെ നമുക്കറിയാം ഇപ്പോൾ ഒട്ടുമിക്ക ഫോഴ്സ് എക്സാമുകളിലും എന്ത് വന്നിട്ടുണ്ട്? പുതിയ ക്രിമിനൽ നിയമങ്ങൾ വന്നിട്ടുണ്ട്. അതായത് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയമം, പുതിയതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അതിനു പുറമെ തന്നെ വിവരാവകാശ നിയമവും അതുപോലെ തന്നെ I T ആക്ടും എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ ഇതെല്ലാം ചേർന്നാണ് ഈ ഒരു നാൽപ്പത്തിയഞ്ച് മാർക്ക് എന്ന് പറയുന്നത്. അതിൽ I T ആക്ടിൽ എന്ത് ചെയ്തിട്ടുണ്ട്? സെക്ഷൻ എഴുപത്തിയെട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ ഇതെല്ലാം അറിഞ്ഞ് വേണം എന്ത് ചെയ്യാൻ, എസ് ഐ Mains എക്സാമിന് വേണ്ടി തയ്യാറെടുക്കാൻ. കാരണം നിങ്ങളെല്ലാവരും, നിങ്ങൾക്ക് ഒരുവിധപ്പെട്ട എല്ലാവർക്കും എന്ത് ചെയ്യാൻ സാധിക്കും? പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ അടുത്ത ലക്ഷ്യം എന്താണ്? Mains ആണ്. Mains വരുമ്പോൾ എന്താണ് നമ്മുടെ ലക്ഷ്യം? സ്പെഷ്യൽ ടോപ്പിക് ആണ്. ആ നാൽപ്പത്തിയഞ്ച് മാർക്കിൽ നിങ്ങൾ എത്രത്തോളം സ്കോർ ചെയ്യാൻ സാധിക്കുമോ അത്രത്തോളം നിങ്ങളുടെ റാങ്കും എന്ത് ചെയ്തിരിക്കും? ഉയർന്നു തന്നെ ഇരിക്കും. അഞ്ച് കാറ്റഗറികളിലായി ഏകദേശം മൂന്ന് ലക്ഷത്തോളം ആപ്ലിക്കേഷനുകൾ. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം മത്സരമാണ് ഈ സബ് ഇൻസ്പെക്ടർ പോലീസ് പോസ്റ്റിനുള്ളതെന്ന്. ഏറ്റവും ശക്തമായ രീതിയിലുള്ള പരിശീലനവും കഠിനാധ്വാനവും മാത്രമേ നിങ്ങളെ ഏറ്റവും മുന്നിലുള്ള റാങ്കിലേക്ക് എത്തിക്കുകയുള്ളൂ. ഇത്തരത്തിൽ മികച്ച രീതിയിൽ തയ്യാറെടുക്കാനായിട്ട് നിങ്ങളെ സഹായിക്കുന്ന തരത്തിലാണ് ടാലന്റ് നിങ്ങൾക്കായിട്ട് S I special topic book പുറത്തിറക്കിയിട്ടുള്ളത്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു നാൽപ്പത്തിയഞ്ച് മാർക്കാണ് സ്പെഷ്യൽ ടോപ്പിക്കിനുള്ളത്. അപ്പോൾ അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആ സിലബസ് പ്രകാരം, പുതിയ സിലബസ് പ്രകാരമുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് പുറത്തിറക്കിയിട്ടുള്ളത്. ഇനി അതിന് പുറമെ തന്നെ മുൻവർഷ ചോദ്യങ്ങളും മാതൃകാ ചോദ്യങ്ങളും ഈ ഒരു പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പുസ്തകം നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റായിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിൽ ലഭ്യമാണ്. അപ്പോൾ ഭാവിയിലെ എസ് ഐമാർക്ക് ടാലന്റിന്റെ ആശംസകൾ.